ഇന്ന് രാവിലെ തന്നെ ഞങ്ങൾ പോകുന്നത് കാത്തൂസിനെ ഒന്ന് കരയിപ്പിക്കാൻ വേണ്ടിയിട്ടാട്ടോ. 1.5 വയസ്സിൻ്റെ കുത്തിവയ്പ്പ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. 1.5 വയസ്സല്ല, 1 വയസ്സ് 8 മാസമായ ആൾക്ക് 1.5 വയസ്സിൽ എടുക്കാൻ പറ്റിയില്ല, പനിയൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ പോയപ്പോഴേക്കും കാലിന് വെക്കുന്ന മരുന്ന് തീർന്നു. പിന്നെ കയ്യിൽ മാത്രമേ അന്ന് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. 2 ഇഞ്ചക്ഷനാണ് ഉണ്ടാവുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിന്ന് പോകുന്നത്. ഇന്ന് നല്ല പുകിലായിരിക്കും കാത്തൂനെയും കൊണ്ട്. ആൾക്ക് വേദനയെ വലിയ മൈൻഡൊന്നുമില്ല, പക്ഷേ ഇത് കുറച്ചധികം വേദന ഉണ്ടാകുന്ന ഒരു ഇഞ്ചക്ഷനും കൂടിയാണ്. അപ്പോൾ ഞങ്ങളൊന്ന് അമ്പലപ്പാട് ഹെൽത്ത് സെൻറ്റർ വരെ ഒന്ന് പോയിട്ട് വരാം. അതാണ് ഞങ്ങൾ ചേളന്നൂർ ഹെൽത്ത് സെൻറ്റർ അമ്പലപ്പാടാണ് വരുന്നത്. പോകുന്ന വഴിക്ക് റോഡിലൊക്കെ നല്ല തിരക്കായിരുന്നു. സ്കൂൾ ടൈം ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു. ഓഫീസിൽ പോണത് സ്കൂൾ വണ്ടികളും ഒക്കെ ആയിട്ട് നല്ല ജഗപൊകയായിരുന്നു റോഡിൽ. അപ്പം ഞാൻ ഒറ്റയ്ക്ക് പോകാൻ നടക്കില്ല, അതുകൊണ്ട് ഞാൻ പ്രശാന്തണ്ണനെയും കൂട്ടിയിട്ടാണ് പോണത്. തിരിച്ച് വന്നിട്ട് വേണം ആൾക്ക് ജോലിക്ക് പോകണമെങ്കിൽ. അങ്ങനെ ഞങ്ങൾ അമ്പലപ്പാട് ഹെൽത്ത് സെൻറ്ററിലെത്തി. അപ്പോൾ ഞങ്ങൾ ഇഞ്ചക്ഷൻ വെക്കാൻ വേണ്ടിയിട്ട് അകത്തേക്ക് പോവാണ്. അവിടെ ചെന്നപ്പോൾ ആൾ കുറവായിരുന്നു. ഞങ്ങൾ രണ്ടാമത്തെ ആളാണ് ഞങ്ങൾ വരുന്നത്. ആൾ കുറവായതുകൊണ്ട് തന്നെ കാത്തൂന് ഓടി നടക്കാൻ നല്ല സ്ഥലമുണ്ടായിരുന്നു. അങ്ങനെ ആൾ കുറേ നേരം അവിടെ കിടന്ന് ഓടി നടന്ന് കളിക്കുകയാണ് ഉണ്ടായത്. കാരണം തിരക്കൊന്നുമില്ലല്ലോ, കാത്തു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ മുന്നേ വെച്ച ആൾ പുറത്തെവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞ് വെയിറ്റും ഹൈറ്റും വെയിറ്റൊക്കെ നോക്കി കുറേ ചേർത്താനൊക്കെ ഉള്ളതൊക്കെ ചേർത്ത് കഴിഞ്ഞ് ലാസ്റ്റ് ഞങ്ങളത് ആ ഇഞ്ചക്ഷനൊക്കെ എടുത്ത് പുറത്തിറങ്ങി ഞങ്ങൾ തിരിച്ചു പോരാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഇപ്പോഴൊന്നും ഒരു പ്രശ്നമില്ല, വേദനയൊന്നും തുടങ്ങിയിട്ടൊന്നുമില്ല എന്ന് തോന്നുന്നു. കുറച്ച് കഴിഞ്ഞിട്ടാണ് വേദനയൊക്കെ ഉണ്ടാവാൻ തോന്നുന്നു. അപ്പോൾ തിരിച്ചു വരുന്ന വഴിക്ക് കാത്തൂന് ഞങ്ങൾ ചെരുപ്പ് കടയിൽ കയറിയൊരു വീട്ടിൽ നിന്ന് ഇടാനുള്ള ചെരുപ്പൊന്നും ഇല്ലായിരുന്നു, വാങ്ങിയത് ചെറുതായിപ്പോയി. അപ്പോൾ പുറത്തൊന്നും പോകാത്തതുകൊണ്ട് ഞങ്ങൾ അധികം അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് ഞങ്ങൾ ചെരുപ്പ് കടയിൽ കയറി ഒരു ചെരുപ്പൊക്കെ വാങ്ങി. അച്ഛനും മോളും കൂടിയാണ് ചെരുപ്പൊക്കെ നോക്കുന്നത്. ആൾ നല്ല സഹകരണമാണ്, നമ്മൾ പറയുന്ന മാതിരിയൊക്കെ ചെയ്തു തരും. അങ്ങനെ ആ ചെരുപ്പ് തന്നെ ഇടുകയും ചെയ്ത്. അപ്പോൾ ഒരു ക്രോപ്സാണ് ഞങ്ങൾ വാങ്ങിയത്. അപ്പോൾ അതൊക്കെ വാങ്ങിക്കഴിഞ്ഞപ്പോൾ തൊട്ടടുത്ത് തന്നെ ഒരു ഫാൻസി കണ്ട്. അപ്പോൾ വൈകിക്ക് സ്കൂളൊക്കെ പോകുന്നേരം ഇടാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ കമ്മലുകൾ നോക്കാൻ വേണ്ടി കയറിയാണ്. പക്ഷെ കയറിയപ്പോൾ തന്നെ ആളൊരു കാറെടുത്ത് കയ്യിലാക്കി, കായി കായി എന്നും പറഞ്ഞ് കാറെടുത്ത് കയ്യിലാക്കി. പിന്നെ ഇവിടെ നല്ല കളക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ, നല്ല കുറേ സാധനങ്ങളുണ്ട്, ചെറുതും വലുതായിട്ടുള്ള കമ്മലുകൾ. ഞാൻ ചെറിയ ഒരു 4-5 കമ്മലുകളാണ് എടുത്തത്. പിന്നെ ഒരു ക്രാബും. അപ്പോൾ ഇത് സ്കൂളും കോളേജൊക്കെ അടുത്തുള്ളതുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു കുറേ കളക്ഷൻസൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ കാത്തുവിന് രണ്ട് വള, ഒരു ജോഡി വളയും വാങ്ങിച്ച് അത് ആൾ കയ്യിൽ തന്നെ ഇട്ട് അളവ് നോക്കിയത്, പിന്നെ ഊരാൻ സമ്മതിച്ചില്ല. ബ്യൂട്ടി സ്പോട്ട് എന്നാണ് ഈ ഷോപ്പിൻ്റെ പേര് വരുന്നത്. അപ്പോൾ ഞങ്ങൾ തിരിച്ചു വരുന്നതിലേക്ക് കാറ് വാങ്ങിയിട്ട് ഞാൻ വണ്ടിയിൽ വെക്കാൻ നോക്കിയപ്പോൾ കാത്തു തന്നില്ല. കാറും കയ്യിൽ പിടിച്ചിട്ട് ഒരേ ഇരുത്തം. ആൾ നന്നായിട്ട് മുറുക്കി പിടിച്ചിരിക്കുന്നുണ്ട്. എന്തായാലും ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. പ്രശാന്തേട്ടൻ ഞങ്ങളെ വീട്ടിലാക്കിയിട്ട് ജോലിക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഒരാൾ പോകുമ്പം പോകണില്ല അച്ഛാന്ന് പറഞ്ഞ് അവിടെ കിടന്ന് കരയുക. ഗേറ്റൊക്കെ അടച്ചപ്പോൾ ഗേറ്റ് അടയ്ക്കാനൊന്നും സമ്മതിക്കാതെ. അങ്ങനെ ഞാൻ അടുത്തേക്ക് വിളിച്ച് ഞാൻ പറഞ്ഞ് നമുക്കും പുറത്തൊക്കെ പോയി കളിക്കാമെന്ന് പറഞ്ഞപ്പോൾ ചെരുപ്പിടാൻ വേണ്ടിയിട്ട് വരികയാണ്. അങ്ങനെ ഞാൻ ചെരുപ്പൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് ചെറുതായിട്ട് കഞ്ഞിയൊക്കെ ഒന്ന് കുടിപ്പിച്ചു. അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങുകയാണ്. അപ്പോൾ ഗേറ്റ് തുറക്കാൻ വേണ്ടിയിട്ടാണ് കച്ചറ ഉണ്ടാക്കുന്നത്. ഗേറ്റ് തുറന്നു കഴിഞ്ഞാൽ പിന്നെ ആളെ പിടിച്ചാൽ കിട്ടില്ല. പിന്നെ ഓടടാ ഓട്ടം, നടക്കുന്നല്ലേ ചെയ്യുക, ഓടടാ ഓട്ടം. അങ്ങനെ അതാ കുറച്ച് നേരം ഞങ്ങൾ ആ വഴി കൂടെ ഒക്കെ ഒന്ന് ഓടി കളിച്ച് കുറച്ച് മുറ്റത്ത് കൂടെ ഒക്കെ ഒന്ന് നടന്ന്. ഇനി ഈ ഇഞ്ചക്ഷൻ വെച്ച് കഴിഞ്ഞാൽ നല്ല വേദന ഉണ്ടാവും, അതുപോലെ തന്നെ നല്ല പനിയും ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 6 മണിക്കൂർ ഇടവിട്ട് പാരസെറ്റമോൾ കൊടുക്കണം. അപ്പോൾ ഒരു പ്രാവശ്യം ഞാൻ പാരസെറ്റമോൾ കൊടുത്തിട്ടുണ്ട്. കഞ്ഞി കൊടുത്ത് പാരസെറ്റമോളും കൊടുത്താണ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. കുറച്ച് നേരം മുറ്റത്തൊക്കെ കറങ്ങി നടന്ന്. അപ്പോൾ ഉച്ചയായപ്പോൾ ഞാൻ കുറച്ച് ചോറൊക്കെ കൊടുത്ത് മെല്ലെ ഉറക്കിൻ്റെ ഒരു ഇതിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം തന്നെ കരയാനൊക്കെ തുടങ്ങിയിരിക്കുന്നു. ആ സമയമാകുമ്പോഴേക്ക് തന്നെ ഉറക്കം തൂക്കി കുറച്ച് നേരം പാലുടിക്കാൻ വേണ്ടി മടിയിലിരുന്നപ്പോൾ കുറച്ച് നേരം ഇരുന്നപ്പോൾ തന്നെ കാലിന് ചെറിയൊരു വേദന. അപ്പോൾ ഞാൻ ഇളക്കി കൊടുക്കുമ്പോഴൊക്കെ കരയുന്നുണ്ട്. അപ്പോൾ ഞാൻ മെല്ലെ ഉറങ്ങിപ്പോയി. ഉറങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി കുറച്ച് നേരം കിടന്ന് ഉറങ്ങട്ടെ, ഇനി ഉറങ്ങി എണീച്ചാലറിയാം എന്താണ് വേദനയുണ്ടോ നടക്കുന്നുണ്ടോ എന്നൊക്കെ. എന്തായാലും കാത്തു ഇപ്പോൾ ഉറങ്ങാൻ കിടന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ അവിടുന്ന് വാങ്ങിച്ച കുറച്ച് കമ്മലുകളും അതുപോലെ തന്നെ ക്രാബും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ.